നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് മുള്ളങ്കി കൊണ്ട് വറവുണ്ടാക്കണം. അതിനുവേണ്ടി ഒരു മുള്ളങ്കി എടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണമാക്കി ഒന്ന് തൊലി എത്തിയെടുക്കാം. തൊലി എത്തി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഒന്ന് അടച്ച് വെക്കാം. ഇനി വറവിന് മസാല റെഡിയാക്കാൻ വേണ്ടി അര ബൗളിൽ തേങ്ങ ചിരവിയത് ജാറിലിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളി ജീരകവും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിക്കണം. കുറച്ച് പുളി ഇട്ട് കൊടുക്കുക. പുളി ചേർക്കേണ്ടവർക്ക് ചേർത്താൽ മതി. ഞാൻ കുറച്ച് പുളി ചേർക്കുന്നുണ്ട്. ഒന്ന് ചെറുതായി ഒന്ന് ഒതുക്കി കൊണ്ടുവരണം. പിന്നെ ഉള്ളി ചേർക്കാൻ വിട്ടുപോയി. ചെറിയ ഉള്ളി മൂന്നാല് ഉള്ളിയും ചേർത്ത് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടപ്പ് തുറന്ന് വെന്തോ നോക്കാം. വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി തേങ്ങയിലൊന്ന് വേകാനുണ്ട്. ഒന്ന് അടച്ച് വെക്കാം. അടപ്പ് തുറന്ന് തേങ്ങ വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളം വറ്റാനുണ്ട്. കുറച്ച് ഉപ്പ് കുറവാണ്, ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് വെള്ളം വറ്റിയാൽ മതി. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ചോറിന്റെ കൂടെയും കഞ്ഞീന്റെ കൂടെയെല്ലാം കഴിക്കാൻ വേണ്ടി. വെള്ളം വറ്റി ഇനി ഒരു കടായി വെച്ച് കൊടുത്ത് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ കടുക് ഇട്ട്, കടുക് പൊട്ടി വരുമ്പം കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി വറവിലേക്ക് ഒഴിച്ച് കൊടുക്കാം. മുള്ളങ്കി വറവ് റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മുള്ളങ്കി വറവ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.